ബ്രഹ്മാണ്ഡത്തിലെ സൃഷ്ടിപ്രക്രിയയ്ക്കു സമാനമായ ചലനങ്ങൾ പിണ്ഡാണ്ഡത്തിൽ സംഭവിക്കുമ്പോഴാണ് ചിന്തകളും വാക്കുകളും ഉദ്ഭൂതമാകുന്നത്. പിണ്ഡാണ്ഡത്തിൽ കാരണബിന്ദുവിനോട് ചേർന്ന ശക്തി മൂലാധാരസ്ഥിതയായ കുണ്ഡലിനി ശക്തിയാകുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. സർവവ്യാപിയായ ശബ്ദബ്രഹ്മം ജീവന്റെ ഇച്ഛയാൽ ആദ്യമായി മൂലാധാരത്തിൽ നിഷ്പന്ദമായി വ്യക്തമാകുമ്പോൾ അതിനെ പരാ എന്ന് വിളിക്കുന്നു. ആ സ്പന്ദം വളർന്ന് മണിപൂരക ചക്രം അഥവാ നാഭി വരെ ഉയർന്നു വികസ്വരമാകുമ്പോൾ പശ്യന്തി എന്ന് വിളിക്കപ്പെടുന്നു. സ്വാധിഷ്ഠാനം വരെയെന്ന് ഭിന്നമതവുമുണ്ട്. പശ്യന്തി ബ്രഹ്മാണ്ഡത്തിലെ കാര്യബിന്ദുവിൻ്റെ സ്ഥാനം വഹിക്കുന്നു. പശ്യന്തി ഏകരൂപമായ സ്പന്ദം അല്ലെങ്കിൽ സാമാന്യ സ്പന്ദമാകുന്നു. സ്പന്ദം വീണ്ടും ഉയർന്ന് അനാഹത ചക്രം വരെ എത്തി ബുദ്ധിതത്വവുമായി ചേരുമ്പോൾ മദ്ധ്യമ എന്നറിയപ്പെടുന്നു. ബ്രഹ്മാണ്ഡ സൃഷ്ടിയിലെ നാദത്തിനു സമാനമായ മദ്ധ്യമ വിശേഷ സ്പന്ദത്തോടു കൂടിയതാകുന്നു. അവിടെ നിന്നു ശക്തി വീണ്ടും ഉയർന്ന് വിശുദ്ധി ചക്രം കടന്ന് താലു, ഓഷ്ഠം തുടങ്ങിയ സ്ഥാനങ്ങളിൽ സ്പർശിച്ച് ശ്രവണേന്ദ്രിയവേദ്യമായി തീരുന്നു. ഈ സ്ഥൂലമായ ശബ്ദം അഥവാ ഉച്ചാരണം വൈഖരി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ഈ വൈഖരിയാണ് നമ്മൾ സിദ്ധാന്തകൗമുദ്യാദികളിൽ നിന്ന് പഠിക്കുന്നത്. അകുഹവിസർജനീയാനാം കണ്ഠഃ ഇത്യാദിന ബ്രഹ്മാണ്ഡ സൃഷ്ടിയിലെ ബീജശബ്ദത്തിനു സമാനമായ വൈഖരി സ്പഷ്ടതര സ്പന്ദത്തോടു കൂടിയതാകുന്നു. മൂലാധാരേ സമുത്പന്നഃ പരാഖ്യോ നാദസംഭവഃ സ ഏവ ഊർധ്വതയാ നീതഃ സ്വാധിഷ്ഠാനേ വിജൃംഭിതഃ പശ്യന്ത്യാഖ്യാമവാപ്നോതി തഥൈവൂർധ്വം ശനൈഃ ശനൈഃ അനാഹതേ ബുദ്ധിതത്വസമേതോ മധ്യമാഭിധഃ പ്രാണേന വിഖരാഖ്യേന പ്രേരിതാ വൈഖരീ പുനഃ. ഇതാണ് ഇതുവരെ പറഞ്ഞതിനെല്ലാമുള്ള പ്രമാണം. വർണ്ണാക്ഷര സംയുക്തമായ നാദത്തെ വൈഖരി എന്ന് പറയാൻ കാരണം വിഖരൻ എന്ന പ്രാണനാലാണ് ഉണർത്തപ്പെടുന്നത് എന്നതുകൊണ്ടാണ് എന്നും കൂടി ഗ്രഹിക്കാം.